യു ഡി എഫിൻ്റെ ഇത്തവണത്തെ നയം, മുസ്ലിം ലീഗിൻ്റെ മാത്രമല്ല, യു ഡി എഫിൻ്റെ നയം പരമാവധി സീറ്റുകൾ നിയമസഭയിൽ ഉണ്ടാക്കുക എന്നതാണ്.
ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ആ നയത്തിനനുസൃതമായ ചർച്ചകളിലേക്ക് എല്ലാ പാർട്ടികളും കടക്കും.
അതെ,
congress ഉം കടക്കും, മുസ്ലിം ലീഗും കടക്കും, മറ്റ് ഘടകകക്ഷികളൊക്കെ കടക്കും. അങ്ങനെയുള്ള ചർച്ചകൾക്കിടയിൽ ഏതാണ് നല്ലത് എന്ന് നോക്കിയിട്ട് അതിലാർക്കും പിടിവാശിയില്ല. യു ഡി എഫിന് ജയിക്കാൻ കഴിയണം, അതിന് ഏതാണ് നല്ലത് എന്ന് നോക്കിയിട്ടുള്ളൊരു തീരുമാനം യു ഡി എഫിൽ ഘടകകക്ഷികൾ സ്വീകരിക്കും. അങ്ങനെ സ്വീകരിക്കണം എന്നതാണ് യു ഡി എഫ് എടുത്തിട്ടുള്ള തീരുമാനം.
അത് ജയസാധ്യത കണക്കാക്കി വെച്ചുമാറൽ ഉൾപ്പെടെ.
എല്ലാം ജയസാധ്യത കണക്കിലാക്കി കണക്കിലെടുത്ത് എല്ലാം സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് മാറ്റവും എല്ലാ കാര്യങ്ങളും ജയസാധ്യത കണക്കിലെടുത്ത് അത് എല്ലാ പാർട്ടികളും സഹകരിക്കുക എന്ന ഒരു ചിന്ത യു ഡി എഫിലുണ്ട്, ഒരു തീരുമാനമുണ്ട്.
ഇപ്പം
അതിനനുസൃതമായി ആയിരിക്കും ഈ സീറ്റ് വിഭജന ചർച്ചകളും സ്ഥാനാർത്ഥി നിർണയമൊക്കെ മുന്നോട്ട് പോവുക.
ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കുന്നമംഗലം സീറ്റ് കഴിഞ്ഞ തവണ congress ഇൻ്റെ ഒരു നേതാവിനെ ലീഗിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചു. ലീഗ് ചെയ്തൊരു വിട്ടുവീഴ്ച തന്നെയാണ്. സമാനമായി തിരുവമ്പാടി സീറ്റ് ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ വരുമ്പോഴേക്കും ഇവിടെ പരാജയം സംഭവിക്കുന്നുണ്ട്. ഗുരുവായൂർ സീറ്റ്. അപ്പോൾ ഇതൊക്കെ congress ഇന് കൊടുത്ത് congress സ്ഥിരമായി പരാജയപ്പെടുന്ന ചില സീറ്റുണ്ട്, പട്ടാമ്പി സീറ്റുണ്ട്, തവനൂർ സീറ്റുണ്ട്. ഇതൊക്കെ ഒന്ന് പരസ്പരം വെച്ച് മാറിയാൽ ചിലപ്പോൾ ആ ഇക്വേഷൻസിലൊക്കെ ഒരു മാറ്റം വരും. നമുക്ക് ഈ പറഞ്ഞ മലപ്പുറത്തുണ്ടാക്കിയൊരു പോലെ ഒരു ഫുൾ സീറ്റിലേക്ക് പോകാനും പറ്റും.
അല്ല, യു ഡി എഫിന് പരമാവധി സീറ്റുകൾ കേരള നിയമസഭയിൽ ഉണ്ടാക്കുക. അത് മലപ്പുറത്തും കോഴിക്കോടും മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും അത്തരം നിലപാടെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചർച്ചകളിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഈ മണ്ഡലങ്ങളൊക്കെ ചർച്ചകളിൽ വരും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
തിരുവമ്പാടിയും ഗുരുവായൂരൊക്കെ വരും.
ചർച്ചകളിൽ വന്നേക്കാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞത് ശരിയാണ്. പിന്നെ നിയമസഭാ മണ്ഡലങ്ങളുടെ ഡീലിമിറ്റേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് തിരുവമ്പാടിയിൽ മുസ്ലിം ലീഗിൻ്റെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കാതെ പോകുന്നത്.
അതെ
ഡീലിമിറ്റേഷൻ വലിയ ഒരു ബാധ്യത യു ഡി എഫിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും. ഏതാണ് അതിലാർക്കും പിടിവാശി ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ജയിക്കാവുന്ന മണ്ഡലങ്ങൾ പരസ്പരം കൈമാറുകയോ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ അത്തരം അഭിപ്രായങ്ങൾ മുന്നോട്ട് വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ സീറ്റുകൾ ഉണ്ടാക്കാൻ കഴിയും.
ഇപ്പോൾ ആദ്യഘട്ടം എന്ന് പറയുന്നത് ഈ സീറ്റ് നിർണയമാണല്ലോ മുന്നണികൾ തമ്മിലുള്ള. അത് ഈ മാസം പത്താം തീയതി എന്ന് വി ഡി സതീശൻ പറഞ്ഞിരുന്നു.
പതിനഞ്ച് ജനുവരി പതിനഞ്ചിന് മുമ്പ് തീർക്കാം എന്നായിരുന്നു യു ഡി എഫിൻ്റെ തീരുമാനം.
അതിലേക്ക് എത്തിയിരുന്നു.
ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ വിദേശത്താണ്, പര്യടനവുമായി പോയതാണ്. ഇന്നോ നാളെയോ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ആ ചർച്ചകൾ ദ്രുതഗതിയിൽ ആരംഭിക്കും എന്നാണ് ഞങ്ങളുടെ ഉഭയകക്ഷി ചർച്ചകളായിരിക്കും ആദ്യം ഉണ്ടാവുക.
ഉഭയകക്ഷി ചർച്ചകളായിട്ട് ആദ്യം നടക്കുക. അതിന് ഉഭയകക്ഷി ചർച്ച നടക്കണമെങ്കിൽ ഇപ്പോൾ മുന്നണി വിപുലീകരണത്തിൻ്റെ സാധ്യത വി ഡി സതീശൻ തുറന്നിടുന്നുണ്ട്. അതായത് മുന്നണിയിലേക്ക് ചില കക്ഷികളല്ലെങ്കിൽ കൂടി പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, ഇൻഫ്ലുവൻസറായി ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള നേതാക്കന്മാർ വരുന്നു, കക്ഷികൾ വരുന്നു എന്നുള്ളതൊക്കെയാണ്. ഇപ്പം ലീഗ് അങ്ങനെ ഒരു ഇനീഷ്യേറ്റ് ചെയ്തിട്ട് മുന്നണിയിൽ രണ്ടാം കക്ഷി എന്ന രീതിയിൽ മലബാറിലൊക്കെ മുന്നണി നയിക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ അങ്ങനെ ലീഗ് ഒരു ഇനീഷ്യേറ്റ് ചെയ്ത് ആരെങ്കിലും കൊണ്ടുവരാനുള്ള നീക്കമുണ്ട്.
അല്ല, ഏതെങ്കിലും പാർട്ടിയുടെ മുൻകൈയെടുത്ത് അവരുടെ ഇനീഷ്യേറ്റീവിൽ അവരുടെ നേതൃത്വത്തിൽ കൊണ്ടുവരിക എന്നില്ല.
യു ഡി എഫിലെ പ്രധാനപ്പെട്ട നേതാക്കളും കക്ഷികളും ആലോചിച്ചിട്ടാണ് എല്ലാ തീരുമാനങ്ങളും എടുക്കുക. എല്ലാവരും കൂടി ഒരുമിച്ച് അത്തരം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയണം.
ഒരുമിച്ചായിരിക്കും. പക്ഷേ ലീഗിന് ചില താല്പര്യം, ഇപ്പോൾ കേരള congress വന്നാൽ, കേരള congress ഇത്തവണ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ അല്ലാതെ തന്നെ യു ഡി എഫിന് കിട്ടിയിട്ടുണ്ട്, നമ്മൾ ഇടുക്കിയിലും കോട്ടയത്തും എറണാകുളത്തൊക്കെ നോക്കിയാൽ. പക്ഷേ കേരള congress വന്നാൽ കുറച്ചുകൂടി ഗുണം ചെയ്യുമെന്ന് തോന്നുന്നില്ലേ?
അല്ല, ഞങ്ങളെ നയം അതാണല്ലോ. യു ഡി എഫിൻ്റെ ആശയങ്ങളുമായി യോജിക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തി യു ഡി എഫിൻ്റെ അടിത്തറ വിപുലീകരിക്കണം എന്നത് muslim league പറയുന്നു, യു ഡി എഫും പറഞ്ഞിട്ടുണ്ട്. യു ഡി എഫിൻ്റെ പ്രമേയം തന്നെ അതാണ്.
പക്ഷെ ആരും ഒരു ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അത് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ വയ്യല്ലോ. ഏതായിരുന്നാലും അത്തരം കാര്യങ്ങൾ യു ഡി എഫിൻ്റെ ശ്രദ്ധയിലുണ്ട്.